ഇന്ന് നമുക്ക് മരണമെന്ന വിഷയത്തെക്കുറിച്ച് ശലോമോൻ ശാസ്ത്ര വീക്ഷണത്തിലൂടെ, ശരീരശാസ്ത്രത്തിൻ്റെ വീക്ഷണത്തിലൂടെ മരണമെങ്ങനെ സംഭവിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അല്പനേരം ചിന്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ ഉള്ള ചില വാക്യങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. മരണത്തെക്കുറിച്ച് ഇതിനു മുമ്പൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മരണം മനുഷ്യൻ്റെ സമ്പൂർണ്ണ നാശമാണെന്നാണ് നമുക്ക് വേദപുസ്തകം തരുന്ന അറിവ്. ശലോമോൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ശരാശരി ഒരു 70 അല്ലെങ്കിൽ 80 വർഷം ജീവിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ വ്യക്തിയിലേക്ക് മരണം എങ്ങനെ പ്രവേശിക്കുന്നു, മരണത്തിന് മുമ്പ് ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം വിശദീകരിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് ശലോമോൻ്റെ പ്രബോധനം യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന്. ദുർദിവസങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുട്ടുപോവുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യുന്നതിനു മുമ്പേ തന്നെ മനുഷ്യൻ്റെ അവസാന ഘട്ടം, അതിനു മുമ്പായി നാം തയ്യാറെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർക്കുക, അതായത് ഒരു ദൈവവിശ്വാസിയായിരിക്കുക എന്നാണ് പറഞ്ഞത്. എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന നാൾ, അത് വാർദ്ധക്യകാലമാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകുന്ന കാലം എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിലുള്ള സൂര്യചന്ദ്ര നക്ഷത്രാദികൾക്ക് വരുന്ന ഇരുട്ടിനെ കുറിച്ചല്ല, നമ്മുടെ വാർദ്ധക്യത്തിൻ്റെ ഫലമായി അവസാനം കൈവരുന്ന നമ്മളുടെ അവയവങ്ങളുടെ എല്ലാം പ്രവർത്തനം നിന്നു പോകുമ്പോൾ സംജാതമാകുന്ന അവസ്ഥ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇല്ലാത്ത ഒരവസ്ഥ പോലെ നമുക്ക് തോന്നും എന്നാണ്. അപ്പം അതിനു മുമ്പൊക്കെ ആയി നാം ദൈവത്തിൽ ആശ്രയം വയ്ക്കുക എന്നാണ് ശലോമോൻ പറയുന്നത്. അപ്പോൾ മരണത്തിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പായിട്ടുള്ള ശാരീരികമായ ആരോഗ്യം, ബലമെല്ലാം കെട്ടുപോകുന്നു. അതിനെക്കുറിച്ചാണ് മൂന്നാമത്തെ വാക്യം മുതൽ വിശദീകരിക്കുന്നത്. അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും. വീട്ടുകാവൽക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കൈകളെ സംബന്ധിച്ചാണ്. നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നത് നമ്മുടെ രണ്ട് കൈകളാണ്. ബലവാന്മാർ കുനിയും. ബലവാന്മാർ എന്ന് പറഞ്ഞാൽ രണ്ട് കാലുകളാണ്. കാലുകൾക്ക് ശേഷിയില്ലാതെ വരുന്നു. ഇതെല്ലാം നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ആ ഘട്ടങ്ങളിലുള്ള അനുഭവങ്ങൾ നാം കണ്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ കൈയും കാലും അതിൻ്റെ ശക്തി കുറയുന്നു. അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും. നമ്മൾ ബാല്യത്തിലോ കൗമാരത്തിലോ ഒക്കെ കഴിക്കുന്ന വിധത്തിലുള്ള കട്ടികൂടിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റാതെ വരികയാണ്. വാർദ്ധക്യത്തിലേക്ക് നടന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും. പല്ലുകളെല്ലാം കൊഴിഞ്ഞിട്ട് പല്ലുകൾ കേടുപിടിച്ച് അങ്ങനെ കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അത് കുറവായതുകൊണ്ട് അടങ്ങിയിരിക്കും. കഴിയുന്നതും അങ്ങനെയുള്ള കട്ടികൂടിയ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റാതെ വരുന്നു. കിളിവാതിലിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും. ഇത് നമ്മുടെ രണ്ട് കണ്ണുകളാണ്. കണ്ണിൻ്റെ കാഴ്ചശേഷി നഷ്ടപ്പെടുന്നു. കിളിവാതിലിനകത്താണ് നമ്മുടെ രണ്ട് കണ്ണുകൾ വെച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. തെരുവിലെ കതകുകൾ അടയും. നമ്മുടെ രണ്ട് ചെവികളാണ്. പുറമേയുള്ള ശബ്ദങ്ങൾ നമുക്ക് ആഗിരണം ചെയ്ത് തരുന്ന രണ്ട് നമ്മുടെ ചെവികൾ. അതിലെ തെരുവിലെ കതകുകൾ അടയും.
അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. നമ്മൾ ഭക്ഷണത്തോട് തീരെ വിരക്തിയുള്ളവരായിത്തീരുന്നു. ചവച്ചരച്ച് കഴിക്കേണ്ടുന്ന ആ സ്റ്റേജിലേക്ക് നാം പ്രവേശിക്കുന്നില്ല. പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും എന്ന് പറഞ്ഞാൽ ഉറക്കമില്ല. നാം കട്ടിലിൽ ഏത് സമയവും പ്രാണൻ പോകാവുന്ന വിധത്തിലായി കിടക്കുക. ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ, ഇതെല്ലാം കൊണ്ട് ഉറക്കം നമ്മളെ വിട്ടുമാറിയിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും. പക്ഷികൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് അവർ ശബ്ദമുണ്ടാക്കും. ആ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ പിന്നെ പറയുന്നത് പാട്ടുകാരത്തികളൊക്കെയും തളരുകയും ചെയ്യും. പാട്ടുകാരത്തികൾ എന്ന് പറയുന്നത് നമ്മുടെ നാവും കുറുനാക്കുമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും സംയോജനം കൊണ്ടാണ് നമുക്ക് ശബ്ദമുണ്ടാകുന്നത്, പാട്ടുപാടാൻ കഴിയുന്നത്. അന്ന് അവർ കയറ്റത്തെ പേടിക്കും. നമ്മുടെ വീട് ഇച്ചിരി ഉയർന്ന ഒരു സ്ഥലത്താണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകാൻ സാധിക്കാത്തൊരവസ്ഥയാവും. കാരണം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരികെ കയറുവാൻ സാധ്യമല്ല. കയറ്റത്തെ പേടിക്കും. കയറ്റം കയറുവാനുള്ള ശാരീരിക ബലം നഷ്ടപ്പെട്ടിരിക്കുന്നു. വഴിയിൽ ഭീതികളുള്ളതായി തോന്നും. എപ്പോഴും ഒരു ഭയാശങ്ക ഉള്ളിൽ ഉണ്ടായിരിക്കും. നിരപ്പ് വഴിയാണേലും അല്ലാത്ത വഴികളിലാണേലും ഒരു ഭയം എപ്പോഴും നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. നമ്മുടെ യൗവനകാലത്തും അതുപോലെ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള സമയങ്ങളൊക്കെ വളരെ ധീരന്മാരായി നമ്മൾ ഓടിച്ചാടി നടന്നതാണ്. ആ അവസ്ഥയ്ക്കെല്ലാം വലിയ മാറ്റം സംഭവിക്കുകയാണ്.
ബദാം വൃക്ഷം പൂക്കും, തുള്ളൻ ഇഴഞ്ഞു നടക്കും. തലമുടിയൊക്കെ നരച്ച് വെളുത്ത് അങ്ങനെ ജരാനരകളാൽ ബാധിതരായി തീരുന്നു. രോചനക്കുരു ഫലിക്കാതെ വരും. രോചനക്കുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കിഡ്നികളാണ്. കിഡ്നികളുടെ പ്രവർത്തനം നിലച്ചു തുടങ്ങുന്നു. മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. ഉണ്ടോ? ശരീരത്തിൽ വരുന്ന ഘട്ടങ്ങളുടെ അതിൻ്റെ എല്ലാം ആ മാറ്റത്തിൻ്റെ ഫലമായി ആരോഗ്യവും ശരീരത്തിൻ്റെ ബലവുമെല്ലാം ക്ഷയിച്ച് അവസാനം മനുഷ്യൻ മരണത്തിലേക്ക് വഴുതി വീഴുന്നു. വിലാപം കഴിക്കുന്നവർ വീഥിയിൽ ചുറ്റി സഞ്ചരിക്കും. മരണാസന്നനായി കിടക്കുന്ന ഒരാളിനെ കാണുവാൻ വന്നിട്ടുള്ളവർ ചുറ്റിലും നിൽക്കുമ്പോൾ ഈ ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഏതാ? വിലാപം കഴിക്കുന്നവർ വീഥിയിൽ ചുറ്റി നടക്കും. നമ്മുടെ കണ്ണ് ഇങ്ങനെ ചുറ്റുപാടുള്ളവരെ വീക്ഷിക്കാൻ ഒരു ശോചനീയമായ അവസ്ഥയിലുള്ള ആ നോട്ടം, രണ്ട് കണ്ണുകളും അവർ വിലാപം കഴിക്കുന്നു. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും. നമ്മുടെ തലച്ചോറും ഹാർട്ടും തമ്മിലുള്ള ബന്ധം നിലയ്ക്കുന്നു. സയൻസും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെ പറയും. മരണം രണ്ട് അവസ്ഥയിൽ സംഭവിക്കാമെന്ന്. ഒന്ന് നമ്മുടെ ബ്രെയിൻ നിന്ന് പോകുന്നു, മറ്റേ അടുത്തത് നമ്മുടെ ഹാർട്ട് നിന്ന് പോകുന്നു. ഇങ്ങനെ ഈ രണ്ട് ഏതെങ്കിലും വിധത്തിലായിരിക്കും മരണം സംഭവിക്കുന്നത്. അപ്പോൾ പൊൻകിണ്ണം തകരും, ഉറവെങ്കിലെ കുടം ഉടയും. പൊൻകിണ്ണം തകരും എന്ന് പറഞ്ഞത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്നു.
വെള്ളിച്ചരട് അറ്റുപോകും. നമ്മുടെ സുഷുമ്ന നാഡിയാണ് നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടിയുള്ള സംവേദന നാഡി. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തലച്ചോറുമായിട്ട് ബന്ധിപ്പിക്കുന്ന സംവേദന നാഡി അത് അറ്റുപോകും. പൊൻകിണ്ണം തകരും. നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നിന്നുപോകും. ഉറവിങ്കിലെ കുടം ഉടയും, കിണറ്റിങ്കലെ ചക്രം തകരും. കിണറ്റിങ്കിലെ ചക്രം ഏതാണ്? നമ്മുടെ ഹൃദയ വാൽവുകളുടെ പ്രവർത്തനം നിലയ്ക്കും. രക്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടത്തിവിടുന്നത്, നല്ല രക്തങ്ങളെ കടത്തിവിടുന്നു, ചീത്ത രക്തത്തെ കടത്തിവിടുന്നു. ഇതിനെല്ലാം ഹൃദയത്തിൽ വച്ചിരിക്കുന്ന വാൽവുകളുണ്ട്. കിണറ്റിങ്കിലെ ചക്രം തകരും. പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. അതായത് ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഈ കാര്യം പറയുന്നു, നിലത്തെ പൊടിയിൽ നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരും. പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ഭൗതിക വസ്തുക്കൾ കൊണ്ടാണ് മനുഷ്യൻ്റെ ശരീരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഭൗതിക വസ്തുക്കളിലേക്ക് തിരിഞ്ഞ് ലയിച്ചു ചേരും. ആ സംസ്കാരത്തിന് ശേഷം ആ ശരീരം ഭൗതിക വസ്തുക്കളിലേക്ക് ലയിച്ചു ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. ഇവിടെയാണൊരു കുഴപ്പമുള്ള ആശയം ഉരുത്തിരിയുന്നത്. ഇവിടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ റൂഹ ആണ്, ജീവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവൻ നൽകിയത് ദൈവമാണ്. ആ ജീവൻ ദൈവം പിൻവലിച്ചു എന്നാണ് അതിന് അർത്ഥമുള്ളത്. 90-ാം സങ്കീർത്തനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത്, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു എന്നാണ്. ഏത് കഷ്ടവും പ്രയാസവും ദുഃഖമത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്തു. ഒരു പക്ഷി പറന്നുപോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമായെന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെട്ടു പോകുന്നു എന്ന അർത്ഥം.
ആ ജീവൻ തിരികെ പ്രവേശിച്ചാൽ ഈ ശരീരത്തിന് ജീവൻ പ്രാപിക്കാം. മരണത്തിൽ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെട്ടു പോകുന്നു. മനുഷ്യൻ്റെ ശരീരം അത് മണ്ണിലേക്ക് മടങ്ങിച്ചേരുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ സയൻസ് പറയുന്ന ആ തത്വം, അതും ശലോമോൻ പറഞ്ഞിരിക്കുന്നതുമായ ഈ കാര്യങ്ങൾ തമ്മിൽ വളരെ സാമ്യത്തോടു കൂടിയാണ്, വളരെ അർത്ഥവത്തായിട്ടാണ് കാര്യം പറയുന്നത്. സയൻസ് പറയുന്നത് കോശങ്ങളുടെ നാശമാണ് മരണമെന്നാണ്. ഓരോ കോശത്തിൻ്റെയും നാശം സംഭവിക്കുമ്പോൾ മരണം സംഭവിക്കും. കോശങ്ങളുടെ നാശം സംഭവിക്കുമ്പോൾ ഓക്സിജൻ സ്വീകരിച്ച് ജീവൻ നിലനിർത്തുവാൻ ശരീരത്തിന് കഴിയാതെ വരുന്നു എന്നാണ്. അപ്പോൾ മനുഷ്യനെന്ന ആ വ്യക്തി ഇല്ലാതെയായിത്തീരുന്നു. ആ വ്യക്തി പിന്നെ എങ്ങും ജീവിച്ചിരിക്കുന്നില്ല. അപ്പൊ ഈ വിധത്തിലുള്ള തെളിവായ സത്യമാണ് വേദപുസ്തകവും മരണത്തെക്കുറിച്ച് പറയുന്നത്. മരണം മനുഷ്യൻ്റെ സമ്പൂർണ്ണ നാശമാണ്, മരണശേഷം ഒന്നും ശേഷിക്കുന്നില്ല എന്നുള്ള സയൻസ് അത് ഇവിടെയും വളരെ അർത്ഥവത്താണ്. മനുഷ്യന് മരണത്തിൽ നിന്ന് മോചനമുണ്ട് ഉണ്ടെന്നുള്ളത് അത് രണ്ടാമത്തെ വിഷയമാണ്. അത് യേശുക്രിസ്തു മുഖാന്തരം ലഭിക്കുന്ന ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അങ്ങനെ രണ്ടും രണ്ട് വിഷയങ്ങളായിട്ട് വേണം നമ്മൾ പഠിക്കുവാൻ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ 12-ാം അധ്യായം ഈ ഭാഗങ്ങൾ വായിച്ചാൽ മരണത്തെക്കുറിച്ച്, മരണം സംഭവിക്കുന്ന ആ അവസ്ഥാന്തരങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായി ഗ്രഹിക്കുവാൻ കഴിയും. ഇതിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്.